ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വ്യത്യസ്തമായ വർക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഹായ്, ഷിഹാബ് ദുബായ് ആണേ. ഇന്നത്തെ വർക്ക് നമ്മുടെ കടയിൽ വന്നിട്ടുള്ളൊരു വണ്ടിയുടെ ബോഡി വർക്കാണ്. സാധാരണ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ വരുന്ന വർക്കുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഒരു ടാറ്റ ഇൻട്രയുടെ വർക്കാണ്. അപ്പോൾ നമ്മൾ സൈഡിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് മൂന്നുക്കൊന്ന് സ്ക്വയറാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് ഒന്നര ഇഞ്ച് ജി ഐ റൗണ്ട് പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡിയുടെ രണ്ട് ഭാഗത്തും നമ്മൾ അഞ്ച് ആംഗ്ലറാണ് കൊടുക്കുന്നത്. അഞ്ച് ആംഗ്ലർ, ഓരോ സൈഡിലും അഞ്ച് വീതം ആംഗ്ലറാണ് ഉണ്ടാകുന്നത്. മറ്റൊരു വണ്ടി, ഇതും അതുപോലെ തന്നെ സൈഡിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് രണ്ട് കൊന്ന് സ്ക്വയർ പൈപ്പാണ്. ഇത് മറ്റൊരു വണ്ടിയാണ്. അപ്പം ഇത്തരത്തിലുള്ള വണ്ടി വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.